ഏഴ് കിലോയിലധികം കഞ്ചാവുമായി ഗ്രാമപഞ്ചായത്ത് അംഗം പോലീസിന്റെ പിടിയിലായി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം രതീഷ് ആലേപ്പുരയ്ക്കലാണ് കട്ടപ്പന പോലീസിന്റെ പിടിയിലായത്. രതീഷിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഇരട്ടയാറിലെ സ്ഥാപനത്തിൽ നിന്നുമാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ ഒഡീഷ സ്വദേശികളായ സമീർ ബെഹ്റ, ലക്കി നായക് എന്നിവരെയും പോലീസ് പിടികൂടി.
കോൺഗ്രസ് നേതാവായ പഞ്ചായത്ത് അംഗത്തിന്റെ കടയിൽ നിന്ന് ഏഴ് കിലോയിലധികം കഞ്ചാവുമായി മെമ്പറടക്കം മൂന്ന് പേർ പിടിയിൽ. ഇരട്ടയാർ പഞ്ചായത്ത് ഒമ്പതാം വാർഡ് അംഗം ഉപ്പുകണ്ട ആലേപ്പുരയ്ക്കൽ എ എസ് രതീഷിന്റെ ഉടമസ്ഥതയിലുള്ള ഇരട്ടയാർ ടൗണിൽ പ്രവർത്തിക്കുന്ന കടയിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. രണ്ട് പാക്കറ്റുകളിലായി സൂക്ഷിച്ച ഏഴ് കിലോ തൊണ്ണൂറ് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. സംഭവത്തിൽ രതീഷിനെയും ഇതര സംസ്ഥാനക്കാരായ കടയിലെ തൊഴിലാളികളായ ഒഡീഷ സ്വദേശി സമീർ ബെഹ്റ, ലക്കി നായക് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് സംഭവം. ലക്കി നായക് കട്ടപ്പനയിൽ വന്നപ്പോൾ സുഹൃത്തായ സമീറിന് കഞ്ചാവ് കൊണ്ടുവന്ന് കൊടുത്തതാണെന്നും തനിക്കറിവില്ലെന്നും പഞ്ചായത്ത് അംഗം രതീഷ് പോലീസിനോട് പറഞ്ഞു. idukki എസ് പിയുടെ ഡാൻസാഫ് ടീമിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. നെടുങ്കണ്ടം C I Jerlin V Scaria, S ഐമാരായ AB George, Mahesh Kumar, Abhijith M S, S P ഒമാരായ Biju K M, Anoop K A, C P ഒമാരായ ഡെന്നി തോമസ്, റാൽഫ് സെബാസ്റ്റ്യൻ, ബിബിൻ മാത്യു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. രതീഷ് ഇരട്ടയാറ്റിലെ I N T U C നേതാവ് കൂടിയാണ്. IDUKKIVISION NEWS, Kattappana.